Hello my dears, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. S S C M T എസിന്റെ വേക്കൻസീസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുൻപും ഇൻക്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും എസ് എസ് സിയുടെ ഭാഗത്ത് നിന്നും ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്, നോട്ടീസ് വന്നിട്ടുണ്ട്. അതായത് S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേക്കൻസീസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ വേക്കൻസീസ് ആദ്യം ആ, ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ എം ടി എസിന്റെ വേക്കൻസീസ് ഒന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ആ, അപ്പ- എന്താണ് വീണ്ടും അത് നോട്ടിഫൈ ചെയ്യും എന്നുള്ള മാത്രമേ ഉള്ളായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് അല്ലേ. അപ്പോൾ ഹവിൽദാറിന്റെ നോട്ടി വേക്കൻസീസ് എത്രയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നീട് എം ടി എസിന്റെ വേക്കൻസീസ് നിയർലി ഒരു ആയിരം വേക്കൻസീസ് ആദ്യം M T S അനൗൺസ് ചെയ്തു. പിന്നീട് അത് ഇൻക്രീസ് ചെയ്ത് അറൗണ്ട് ഒരു അയ്യായിരത്തോളം വേക്കൻസീസ് ആയി. അപ്പോൾ റീസെന്റ് ആയിട്ട്, അതായത് കഴിഞ്ഞ ദിവസം എസ് എസ് സി വീണ്ടും നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അവരുടെ വേക്കൻസീസ്, എം ടി എസിന്റെ വേക്കൻസീസ്, അതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു നോട്ടിഫിക്കേഷന്റെ ഫ്രണ്ട് പേജാണ്. അപ്പൊ ഇതിലും ടെന്റേറ്റീവ് വേക്കൻസീസ് എന്നാണ് പറയുന്നത്. സോ ഇത് ഒരു പക്ഷേ ഇൻക്രീസ് ആകാനും ചാൻസ് ഉണ്ട്, ഇൻക്രീസ് ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം വേക്കൻസീസ് ഇൻക്രീസ് ആവട്ടെ അല്ലേ. കഴിഞ്ഞ വർഷം അറൗണ്ട് നിയർലി പതിനായിരം വേക്കൻസീസോളം ഉണ്ടായിരുന്നു എം ടി എസിന്. അപ്പൊ ഈ വർഷം തുടങ്ങിയ സമയത്ത് വേക്കൻസീസ് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഹവിൽദാറിന്റെ വേക്കൻസീസ് അറൗണ്ട് ആയിരത്തി സംതിങ് ആയിരുന്നു ഹവിൽദാർ വേക്കൻസീസ്. അപ്പം വേക്കൻസീസ് കുറവാണ് എന്നൊരു പൊതുവേ ഉള്ള ഒരു ധാരണ പ്രകാരമായിരിക്കാം ആപ്ലിക്കേഷൻസ് ലെവലൊക്കെ കുറവായിരുന്നു. പലരും അപ്ലൈ ചെയ്തില്ല, വേക്കൻസി കുറവല്ലേ എന്തിനാണ് അപ്ലൈ ചെയ്യുന്നത് എന്നൊരു മെന്റാലിറ്റി ആയിരുന്നു അല്ലേ. അപ്പൊ അങ്ങനെ അപ്ലൈ ചെയ്ത ചെയ്യാതിരുന്നവർക്ക് ഇപ്പൊ ഒരു വിഷമം കാണുമോ, ഒരു പക്ഷെ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ വേക്കൻസി ഇൻക്രീസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഠിക്കാനുള്ള ടൈമും അത്യാവശ്യം നല്ല ടൈമും നിങ്ങൾക്ക് എക്സാം പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒക്ടോബർ ടൈമിലൊക്കെ നടക്കേണ്ടിയിരുന്ന എക്സാം അല്ലെങ്കിൽ സെപ്റ്റംബർ ലാസ്റ്റ് നടക്കേണ്ടിയിരുന്ന എക്സാം ആണ്. പക്ഷേ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം സി ജി എൽ അടുത്ത ദിവസങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും എം ടി എസിന്റെ വേക്കൻസീസ് എത്ര ഇൻക്രീസ് ആയി, എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് കഴിഞ്ഞ ദിവസം എസ് എസ് സി എന്താണ് റിലീസ് ചെയ്ത ആ ഒരു നോട്ടീസാണ്. അപ്പൊ ഇത് പ്രകാരം നോർത്ത് വെസ്റ്റേൺ റീജിയനിൽ എന്താണ് അവരുടെ vacancies S S C M T S plus Havildar vacancies എന്താ ഓരോ റീജിയനിലും അവർ ഇൻക്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. North western, north northern, central region എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേരള കർണാടക റീജിയനിൽ വേക്കൻസീസ് എന്താണ് മുന്നൂറ്റി എഴുപത്തി നാല് വേക്കൻസീസ്, മുന്നൂറ്റി മൂന്ന് വേക്കൻസീസ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കർണാടകത്തിൽ മുന്നൂറ്റി എഴുപത്തി നാല് വേക്കൻസീസ് ഉണ്ട്. അപ്പൊ ടോട്ടലി എത്ര വേക്കൻസീസ് ആണ് പറയുന്നത്? ടോട്ടലി ആറായിരത്തി എഴുപത്തി എട്ട് വേക്കൻസീസ് എം ടി എസ് ഹവിൽദാറിന്റെ ഏജ് എയ്റ്റീൻ ടു ട്വന്റി ഫൈവില് six zero seven eight vacancies പറയുന്നുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ്, നിങ്ങൾക്കറിയാം രണ്ട് ഏജ് ക്രൈറ്റീരിയ ആണ് mts എസിനുള്ളത്. അപ്പോൾ പതിനെട്ട് ഇരുപത്തി അഞ്ചിൽ ആറായിരത്തി എഴുപത്തി എട്ട് വേക്കൻസീസും ഇരുപത്തിയേഴ് ക്രൈറ്റീരിയയിൽ എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വേക്കൻസീസും ഇപ്പോൾ റീസെന്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പതിനെട്ട് ഇരുപത്തിയേഴ് കാറ്റഗറിയിൽ പതിനെട്ട് ഇരുപത്തിയേഴ് കാറ്റഗറിയിൽ കെ കെ ആർ സെക്ടറിൽ കേരളത്തിൽ നിന്ന് മുപ്പത്തി ഒന്ന് സോറി പതിനൊന്നുണ്ട്. അതുപോലെ കർണാടകത്തിൽ നിന്ന് ഇരുപത്തി മൂന്ന് വേക്കൻസീസ് ഉണ്ട്. അപ്പം വേക്കൻസീസ് ടെൻറ്റേറ്റീവ് ആണ്, അതായത് ഒരു പക്ഷേ ഇനിയും ഇമ്പ്രൂവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മൈൻഡിൽ ഇട്ടേക്കാം, നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ അത് മനസ്സിൽ കണ്ട് വേണം നടത്താനായിട്ട്. വേക്കൻസീസ് കൂടുന്നുണ്ട്, എക്സാം പഠിക്കാനുള്ള ടൈം നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ നിർത്തി നല്ല രീതിയിൽ പഠിക്കുക, എക്സാമിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഹവിൽദാർ പോസ്റ്റിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രം കമ്മീഷനിൽ ട്രിവാൻഡ്രം കമ്മീഷനിൽ പന്ത്രണ്ട് വേക്കൻസീസ് ടോട്ടൽ ഉണ്ട്. അപ്പൊ ടോട്ടലായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വേക്കൻസീസ് ആണ് ഇപ്പോൾ റിവൈസ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുൻപ് ഹവിൽദാറിന്റെ വന്ന ടൈമിൽ അറൗണ്ട് ആയിരം ആയിരുന്നു, ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വേക്കൻസീസ് ഉണ്ട്. അപ്പൊ ടോട്ടൽ കേസ് എടുക്കുകയാണെങ്കിൽ ടോട്ടൽ കേസ് എടുക്കുകയാണെങ്കിൽ അപ്പൊ ഈ ഒരു mts എസിന് എ ബി mts എസിന് ടോട്ടലായിട്ട് എത്രയാണ്? ആറായിരത്തി എഴുപത്തി എട്ടും എഴുന്നൂറ്റി മുപ്പത്തിരണ്ടും mts കാറ്റഗറിക്ക്, അതായത് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള അപ്ലൈ ചെയ്തവർക്ക് ആറായിരത്തി എഴുപത്തി എട്ട് വേക്കൻസീസ് ഉണ്ട്. പതിനെട്ട് ഇരുപത്തി ഏഴ് ഏജിൽ ക്രൈറ്റീരിയ ഉള്ളവർക്ക് എഴുന്നൂറ്റി മുപ്പത്തി രണ്ടും അതുപോലെ തന്നെ ഹവൽദാറിന് ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്നും വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ എത്രയാണ്? എണ്ണായിരത്തി ഇരുപത്തി ഒന്ന് വേക്കൻസീസ് ഉണ്ട് അല്ലേ? വേക്കൻസി കുറവാണെന്നും പറഞ്ഞ് അപ്ലൈ ചെയ്യാതിരുന്നവരൊക്കെ ഇപ്പൊ കണ്ടോ വേക്കൻസി ഇൻക്രീസ് ആവുന്നു. അപ്പം എന്ത് പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ വേക്കൻസി കുറവാണോ നോക്കില്ല, അപ്ലൈ ചെയ്യുന്നതിനൊക്കെ മാക്സിമം അപ്ലൈ ചെയ്യുക. കാരണം ഈ ഒരു S S C post എന്താണ് അന്നേ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അല്ലേ, നമ്മളും വീഡിയോയിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു നിയർലി ടെൻ തൗസൻഡ് ആയിട്ട് വേക്കൻസി ഉറപ്പായിട്ടും വരും. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇപ്പൊ ടെന്റേറ്റീവ് വേക്കൻസി ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്, എണ്ണായിരത്തി വേക്കൻസിയോളം ഇപ്പോ mts എസിന് റിലീസ് ചെയ്തിട്ടുണ്ട്. അതും ടെന്റേറ്റീവ് വേക്കൻസി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നിങ്ങളുടെ നോട്ടീസിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് ടെന്റേറ്റീവ് വേക്കൻസിയാണ്, അതിനും മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേക്കൻസീസ് നല്ലതുപോലെ ഉണ്ട്. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ അതുപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പൊ നന്നായിട്ട് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുക. ഏതാണ് ഈ ഒരു ടോട്ടൽ വേക്കൻസീസ് എണ്ണായിരത്തി ഇരുപത്തി ഒന്ന് വേക്കൻസീസ് ഹവിൽദാറും mts എസും ചേർത്തുണ്ട്. അപ്പൊ mts എസിന് മാത്രമായിട്ട് അറുന്നൂ ആറായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസീസ് ഉണ്ട് അല്ലേ. മൂവായിരം വേക്കൻസീസ് എന്നും പറഞ്ഞ് അപ്ലൈ ചെയ്യാതിരുന്ന ഇപ്പൊ കണ്ടോ വീണ്ടും ഇത്രയും വേക്കൻസി കൂടുന്നുണ്ട്. ഇനിയും വേക്കൻസീസ് കൂടാൻ ഇടവരട്ടെ. അപ്പോൾ സി ജി എൽ എക്സാം അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ സി ജി എൽ ഒക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. മറ്റ് എന്താണ് എക്സാംസിനും ഇതുപോലെ വേക്കൻസീസ് ഇൻക്രീസ് ആവാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഉണ്ടാവില്ലെങ്കിലും M T S vacancies increase ആയതുപോലെ മറ്റ് വേക്കൻസീസ് ഒക്കെ ഇൻക്രീസ് ആവട്ടെ. അപ്പോൾ സി ജി എൽ പന്ത്രണ്ടാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് ഹോൾ ടിക്കറ്റ് ഒക്കെ വന്ന് കാണും. അപ്പോൾ ഹോൾ ടിക്കറ്റ് ഒക്കെ വന്നിട്ട് നന്നായിട്ട് നിങ്ങളുടെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുക. എം ടി എസ് എക്സാമിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ സി ജി എൽ കംപ്ലീറ്റ് ചെയ്ത് സി എച്ച് എസ് എല്ലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളുടെ M T S exam കാണുള്ളൂ. അതായത് ഇനിയും ഒരു ഒന്നര മാസത്തോളം അതല്ലെങ്കിൽ അതിൽ കൂടുതലോളം around fifty plus days fifty plus days നിങ്ങൾക്ക് നിങ്ങളുടെ M T S എക്സാമിന് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് മതിയാകും ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട്, അല്ലേ? കാരണം നിങ്ങൾക്കറിയാം, റീസണിങ്ങും ക്യു എ എല്ലാം ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. ജി കെയും ഇംഗ്ലീഷും കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് ഈ ഒരു അൻപത് ദിവസം നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ ഷുവറായിട്ട് നിങ്ങൾക്ക് M T S crack ചെയ്യാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എക്സാം പ്രിപ്പറേഷന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് A Z B academy നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്രാഷ് കോഴ്സുമായിട്ട് A Z B academy നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ സിലബസും നമ്മൾ ഓൾറെഡി കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഫിഫ്റ്റി ഡേയ്സോളം, അൻപത് ദിവസത്തോളം നിങ്ങളുടെ എക്സാമിനുണ്ട്. അപ്പോൾ ആ ഒരു ടൈം മതിയാകുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ സിലബസ് കവർ ചെയ്ത് മാക്സിമം പി വൈ ക്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നന്നായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നല്ല ബലപ്പെടുത്തി വെക്കാനായിട്ട് ഇത്രയും ദിവസം തന്നെ ധാരാളം മതിയാകും. സോ മാ കൂടുതൽ ജി കെക്കും ഇംഗ്ലീഷിനും എന്താണ് ഫോക്കസ് ചെയ്യുക. ഓൾട്ടർനേറ്റ് ആയിട്ട് നിങ്ങൾ ക്യു എയും റീസണിങ്ങും പഠിച്ചാൽ മതിയാകും. അപ്പോൾ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ വർഷത്തെ M T S crack ചെയ്യാം. അപ്പോൾ നമ്മളോടൊപ്പം M T S crack ചെയ്യാനായിട്ട് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാവരും എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank.